Vaikom Muhammad ബഷീറിനോട് ഒരു അഭിമുഖത്തിൽ MN Karassery ചോദിക്കുന്നുണ്ട്, ബഷീറിൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ നിമിഷം ഏതായിരുന്നു? ബഷീറിനൊരു 70 വയസ്സെങ്കിലുള്ള സമയത്താണ് ഈ ചോദ്യം. എത്രയോ അവാർഡുകൾ കിട്ടിയിട്ടുള്ള ആളാണ്, എത്രയോ വലിയ അംഗീകാരങ്ങൾ കിട്ടിയിട്ടുള്ള ആളാണ്, എത്രയോ വലിയ പുസ്തകങ്ങൾ എഴുതി പബ്ലിഷ് ചെയ്തിട്ടുള്ള ആളാണ്. ആ ആളോട് ചോദിക്കുകയാണ്, ഈ ആയുസ്സിൽ ഏറ്റവും മനോഹരമായ നിമിഷം ഏതായിരുന്നു? ബഷീർ എന്താ പറഞ്ഞ അറിയോ? ബഷീറിൻ്റെ മോനുണ്ട് അനീസ്. അനീസ് ചെറിയ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അനീസിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കരഞ്ഞിട്ട് ശ്വാസം നിലച്ചു പോകുന്ന ഒരു അസുഖമുണ്ട്. ചില കുട്ടികൾക്ക് അങ്ങനെ ഉണ്ടാവില്ലേ, ശ്വാസം കിട്ടാതാവുക. അങ്ങനെ ശ്വാസം കിട്ടാതാവുന്ന ഒരസുഖം, ഒരു പ്രയാസം. അങ്ങനെ ശ്വാസം കിട്ടാതായ ഒരു പാതിരാത്രിയിൽ മോനെയും എടുത്ത് ബഷീർ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ ഒരു വാഹനം കിട്ടാനോ ഓടിയ ഒരു നിമിഷത്തെക്കുറിച്ച് ബഷീർ പറയുന്നു. കുറേ ഓടിയിട്ടും എവിടെ എത്തുന്നില്ല. കുഞ്ഞിൻ്റെ ഒരു സൗണ്ടോ ഒരു കരച്ചിലോ പോലും കേൾക്കുന്നില്ല. ബഷീർ ഉറപ്പിച്ചു, എൻ്റെ കുട്ടി മരിച്ചു. ഒരുപാട് പ്രായമായിട്ടാണ് ബഷീറിന് മക്കളുണ്ടാവുന്നത്. കല്യാണം കഴിക്കുന്നത് തന്നെ ഒരുപാട് പ്രായമായിട്ടാണ്. അങ്ങനെ മക്കളുണ്ടായി ആറ്റുനോട്ട് കിട്ടിയൊരു കുഞ്ഞാണ്. ആ കുഞ്ഞ് ശ്വാസമില്ല, കരച്ചിലില്ല, ഒരു സൗണ്ടില്ല, ഒന്നുമില്ല, ഒരനക്കവുമില്ല. ബഷീർ ഉറപ്പിച്ചു, എൻ്റെ കുട്ടി മരിച്ചു. കരഞ്ഞുകൊണ്ടാണ് പിന്നുള്ള ഓട്ടം. അതിനിടക്ക് ബഷീർ പറയാ, ഒരു കല്ലിൽ തട്ടിയിട്ട് ഞാൻ വീണു, എൻ്റെ കുട്ടി എൻ്റെ കയ്യിൽ നിന്നിങ്ങനെ തുള്ളി. ആ നിമിഷം എൻ്റെ കുട്ടി കരഞ്ഞു. എൻ്റെ ആയുസ്സിലെ ഏറ്റവും മനോഹരമായ നിമിഷം. 70 കൊല്ലത്തെ ആയുസ് മുഴുവനും ഒരൊറ്റ കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് വന്നു നിന്നിട്ട് വൈക്കം മുഹമ്മദ് ബഷീർ പറയാണ്, ഈ ആയുസ്സിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ് എൻ്റെ കുഞ്ഞിൻ്റെ ആ പാതിരാത്രിയിലെ കരച്ചിൽ. അനിതാ പ്രതാപ് എന്നൊരു എഴുത്തുകാരിയുണ്ട്. എഴുത്തുകാരിയല്ല, ഒരു പത്രപ്രവർത്തകയാണ്. കേട്ടിട്ടുണ്ടോ? അവരെഴുതിയൊരു പുസ്തകമുണ്ട്, കിട്ടുമെങ്കിൽ വായിക്കണം. അത്രയും മനോഹരമായ ഒരു പുസ്തകമാണ്. ഐലൻഡ് ഓഫ് ബ്ലഡ് എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. അവർ ജേർണലിസ്റ്റ്. നമ്മുടെ ശ്രീലങ്കയിലെ തമിഴ് പുലികളുടെ നേതാവില്ലായിരുന്നോ, പ്രഭാകരില്ലായിരുന്നു. ഈ പ്രഭാകരനെ പ്രഭാകരൻ്റെ ഗുഹയുടെ അകത്ത് പോയിട്ട് ഇൻ്റർവ്യൂ ചെയ്ത അസാധാരണ മികവും ധൈര്യവുമുള്ള ധീരശാലിയായൊരു സ്ത്രീയാണ് അനിതാ പ്രതാപ്.
അനിതാ പ്രതാപിൻ്റെ ആ പുസ്തകം മലയാളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. മലയാളത്തിൽ അതിൻ്റെ പേര് ചോര ചിന്തിയ ദ്വീപ് എന്നാണ്. ആത്മകഥാപരമായൊരു പുസ്തകമാണ്. ആ പുസ്തകത്തിൽ അനിതാ പ്രതാപ് ഇങ്ങനെ അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്, എൻ്റെ ആയുസ്സിൽ ഇത്രയും കാലത്തെ ജീവിതത്തിൽ എനിക്കൊരുപാട് അംഗീകാരങ്ങൾ കിട്ടിയിട്ടുണ്ട്, എൻ്റെ പേരിൽ ഒരുപാട് റിപ്പോർട്ടുകൾ അച്ചടിച്ചു വന്നിട്ടുണ്ട്, എന്നെ ശ്രദ്ധേയമാക്കിയ ലോകപ്രസിദ്ധയാക്കിയ പിന്നെ ഇൻ്റർവ്യൂകൾ ഞാൻ നടത്തിയിട്ടുണ്ട്, ഒക്കെ ശരിയാണ്. പക്ഷെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ നിമിഷം ഏതാണ് എന്ന് എന്നോട് ചോദിച്ചാൽ ഞാനിതൊന്നും പറയൂല. എനിക്ക് കിട്ടിയ അവാർഡുകളൊക്കെ ഞാനൊരു സൈഡിലേക്ക് നീക്കി വെക്കും. എന്നെ പ്രസിദ്ധയാക്കിയ മുഴുവൻ അംഗീകാരങ്ങളെയും നിമിഷങ്ങളെയും ഞാനൊരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റി വെക്കും. എന്നിട്ട് ഏതൊരമ്മയെയും പോലെ ലേബർ റൂമിൽ വെച്ച് എൻ്റെ കുഞ്ഞിൻ്റെ കരച്ചിൽ ആദ്യമായി കേട്ട നിമിഷമാണ് എൻ്റെ ആയുസ്സിലെ ഏറ്റവും മനോഹരമായ നിമിഷം. 50 കൊല്ലത്തെ ആയുസ് മുഴുവനും ലേബർ റൂമിലെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിലിലേക്ക് ഇങ്ങനെ സംഗമിച്ച് അനിതാ പ്രതാപ് പറയാണ്, the most beautiful moment in my life. സാരമാം ചില സന്ദർഭങ്ങൾ അല്ല, മാത്രകൾ മാത്രം. വൈലോപ്പിള്ളിയുടെ കവിതയാണ്. ആവർത്തന വിരസമായൊരു ജീവിത മനുഷ്യൻ്റെ. എല്ലാ ദിവസവും ഏകദേശം ഒരേപോലെ തന്നെ. പക്ഷേ ഈ ജീവിതത്തെ, ആവർത്തന വിരസമായൊരു ജീവിതത്തെ കുറച്ചൊക്കെ മനോഹരമാക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, കുറച്ച് മനുഷ്യന്മാരാണ് അല്ലേ? പിന്നെയോ തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്കിങ്ങനെ കിട്ടുന്ന കുറച്ച് മൊമെൻസാണ്. മൊമെൻസ് മനുഷ്യന്മാരുടെ മനസ്സിൽ നമ്മൾ ബാക്കിയാക്കേണ്ടതും ആ മൊമെൻസാണ് ശരിക്കും. ഇപ്പം അച്ഛൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താ? അച്ഛൻ എന്ന് പറയുമ്പോൾ സാറിൻ്റെ മനസ്സിലേക്ക് അച്ഛനെ ഒന്ന് ആലോചിച്ചിട്ട് കണ്ണടച്ചിരുന്നാൽ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്തായിരിക്കും? കുറച്ച് മൊമെൻസ് ആയിരിക്കും അല്ലേ? അമ്മ, അമ്മൂമ്മ, മുത്തശ്ശി, വല്യമ്മ, വല്ലിപ്പ, പൂപ്പ, മൊമെൻസ്. മൊമെൻസാ ബാക്കിയാവുക. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കൊക്കെ വാങ്ങിക്കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്നറിയോ? നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം എന്താണെന്നറിയോ? മൊമെൻറ്റ്സ്.
കളിപ്പാട്ടങ്ങളൊക്കെ കേടുവന്നു പോകും അല്ലേ? ഒരു വലിയ ഷോപ്പിംഗ് മാളിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മൾ വലിയ ടോയ്സ് എന്തോ വാങ്ങിക്കൊടുത്തിട്ടുണ്ട് നമ്മുടെ കുട്ടിക്ക്. അങ്ങനെ നമ്മൾ കാറിൽ വന്ന് കയറിയിരുന്ന് നമ്മൾ കയറുന്ന സമയത്ത് തന്നെ ഒരാൾ ഓടി വന്നു, ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ നീല യൂണിഫോമൊക്കെ ഇട്ടിട്ട് ഓടി വന്ന് നമുക്ക് വേണ്ട സഹായങ്ങളൊക്കെ ചെയ്ത് സഹകരിച്ച് വഴിയൊക്കെ കാണിച്ചു തന്ന് അയാളുടെ സഹായത്തോടെ വണ്ടിയൊക്കെ എടുത്ത് നമ്മളിങ്ങനെ പുറത്തേക്ക് പോകാൻ ഒരുങ്ങുമ്പോൾ ആ ഗ്ലാസ് മെല്ലെ ഇങ്ങനെ താഴ്ത്തിയിട്ട് ആ സെക്യൂരിറ്റി ഏട്ടനെ വിളിച്ചിട്ട് കൈ കൊടുത്ത് പേരൊക്കെ ചോദിച്ച് വിശേഷങ്ങളൊക്കെ ചോദിച്ച് പറ്റുമെങ്കിൽ അയാളെ ഒന്ന് സന്തോഷിപ്പിച്ച് നമ്മൾ ഗ്ലാസ് പൊക്കിയിട്ട് നമ്മുടെ യാത്ര തുടങ്ങുമ്പോൾ നമ്മുടെ സീറ്റിൻ്റെ അപ്പുറത്തിരിക്കുന്നൊരു ആളില്ലേ, 10 വയസ്സോ 13 വയസ്സോ 5 വയസ്സോ ഒക്കെ ഉള്ള ഒരാളില്ലേ, അയാൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ഗിഫ്റ്റുണ്ട്. ആ ഷോപ്പിംഗ് മാളിൽ നിന്ന് വാങ്ങിക്കൊടുത്ത ഗിഫ്റ്റില്ലേ, അത് കേടുവന്നു. കുറേ കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ നമ്മൾ കൊടുത്ത ലക്ഷറി ഒന്നും ഉണ്ടാവില്ല, നമ്മൾ വാങ്ങിക്കൊടുത്ത ആർഭാടങ്ങളൊന്നും ഉണ്ടാവില്ല. അച്ഛൻ എന്ന് പറയുമ്പോൾ, അമ്മ എന്ന് പറയുമ്പോൾ, ഇപ്പ ഇമ്മ എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളുടെ മനസ്സിൽ എന്തുണ്ടാവുക? മൊമെൻറ്റ്സ്. അല്ലാത്തൊക്കെ പോവും. മറ്റൊരാളുടെ മനസ്സിൽ നമ്മളെങ്ങനെ ബാക്കിയാവുന്നതെന്നറിയോ? ചില മൊമെൻറ്റ്സ് ഉണ്ടാക്കുമ്പോഴാണ്.